അറിയോ നിങ്ങൾക്കറിയോ സവർക്കറെ പറ്റി?
എന്റെ അഭിപ്രായത്തിൽ എല്ലാ കാലഘട്ടത്തിലും തീർച്ചയായിട്ടും അറിയാം.
അല്ല, സവർക്കറെ പറ്റി എന്തെങ്കിലും അറിയോ? എന്താ അറിഞ്ഞേ?
മാഷ് പറയൂ.
ഒന്ന് പറ.
അല്ല,
നിങ്ങൾ ജനല്ലേ, ജനം TV ആണല്ലോ. എന്താ സവർക്കറെ പറ്റി നിങ്ങൾ മനസ്സിലായത്?
ഏതാണ്ട് 20.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ സവർക്കറുമായി ബന്ധപ്പെട്ടൊരു ചോദ്യവുമായി ജനം ടിവിയുടെ റിപ്പോർട്ടർ രംഗത്ത് വരികയുണ്ടായി. ഇതോടെ ജനം ടിവിയുടെ റിപ്പോർട്ടറിന് സവർക്കറുടെ യഥാർത്ഥ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കാൻ MV Govindan master മറന്നില്ല. അതോടൊപ്പം മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പെൻഷൻ പ്രായവുമായി ബന്ധപ്പെട്ട വിവാദത്തിലും ഒരു കൃത്യമായ വിശദീകരണം ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ നൽകുകയുണ്ടായി. നമുക്ക് ജനം TV റിപ്പോർട്ടറിന് MV Govindan master നൽകിയ മറുപടിയുടെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
എല്ലാവരും മരിക്കണമെന്നാണോ?
ഒരാൾ മരിക്കില്ല. കേരളം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുർദൈർഘ്യമുള്ള ഒരു നാടാണ്. ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളം.
അല്ല,
പറഞ്ഞ മനസ്സിലായില്ലേ? കേരളം ലോകത്തിലെ വികസിത രാജ്യങ്ങളിലെ മരണനിരക്കോടൊപ്പം നിൽക്കുകയോ ചിലപ്പോൾ അതിനേക്കാൾ കുറഞ്ഞ, അങ്ങനെ കുറവാണ് മരണനിരക്ക്, അങ്ങനെ നിൽക്കുന്ന ലോകത്തിലെ അപൂർവം കേന്ദ്രങ്ങളിലൊന്നാണ് കേരളം. അത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവുമായും അതിന് യാതൊരു താരതമ്യവുമില്ല.
അത് പറയുമ്പോൾ ഈ പെൻഷൻ ബാധ്യത കൂട്ടുന്നു എന്നുള്ള വാദം.
പെൻഷൻ വാങ്ങുക അതൊരു സ്വാഭാവിക സംഭവമാണ്. കാരണം പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയാൽ എന്താ സംഭവിക്കുക? പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയാൽ എന്താ സംഭവിക്കുക? എന്താ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. കൂടിക്കൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുക? ബാധ്യത കൂട്ടിക്കൊണ്ടിരിക്കും. ആ ബാധ്യത കൂട്ടിക്കൊണ്ട് തന്നെ മരണനിരക്ക് കുറക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്.
അല്ല, പക്ഷെ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ മരണനിരക്ക് കുറയുന്നൊക്കെ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ ഒരു വിജയമായി കൂടിയല്ലേ പറയുന്നത്?
ആരോഗ്യരംഗത്തിൻ്റെ വിജയമാണ്, ആരോഗ്യരംഗത്തിൻ്റെ വിജയമാണ്, നമ്മുടെ പാരിസ്ഥിതികമായ വിജയമാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമുണ്ട് അതിൻ്റെ അകത്ത്. ആളോഹരി വരുമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിനിയും കൂട്ടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ വളർച്ച ഒരു വികസിത അവികസിത രാജ്യങ്ങളുടെ തലത്തിലല്ല, നമ്മളൊരു അർദ്ധ അതിൻ്റെ ഒരു പകുതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് അർദ്ധ വികസിത രാജ്യങ്ങളുടെയും വികസിത രാജ്യങ്ങളുടെയും ജനജീവിതത്തോടൊപ്പം ഒരു 10-20 വർഷം കൊണ്ട് എത്തിക്കാൻ സാധിക്കണം. അതിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മരണനിരക്ക് കുറയുന്നു, പെൻഷൻ ബാധ്യത കൂടുന്നു, എന്താണ് ഒരു പോർവഴി?
പെൻഷൻ നല്ലപോലെ കൊടുക്കേണ്ടി വരും.
ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ
പെൻഷൻ കൊടുക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, പെൻഷൻ കൂടുതൽ കൊടുക്കുക വേണ്ടത്. അപ്പോൾ മരണനിരക്ക് കുറയില്ലേ? ജനനിരക്കും കുറയാണ്, മരണനിരക്കും കുറയാണ്, ജനനിരക്കും കുറയാണ്. ആയുർദൈർഘ്യം എന്ന് പറയുന്നത് ലോകത്തിലെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോകത്തിലെ വികസിത രാജ്യങ്ങളെ ഒപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ചിലപ്പോൾ അതിനേക്കാൾ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നവകേരളം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരുടെ എല്ലാം ജീവിതം മെച്ചപ്പെടുത്തലാണ്.
അല്ലാണ്ട് ഈ പെൻഷൻ വാങ്ങുന്നവരുടെയും പെൻഷൻ വാങ്ങാത്തവരുൾപ്പെടെയുള്ള എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നവകേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഈ സവർക്കറുമായി ബന്ധപ്പെട്ട് ഗവർണർ SFIക്കെതിരെ ഉയർത്തിയ ഒരു വിമർശനം, ഗവർണർ
ഇന്നലെ പറഞ്ഞു.
സവർക്കർ രാജ്യത്തിന്റെ ശത്രുവല്ല.
സവർക്കർ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരാളാണ്.
പക്ഷെ EMS അങ്ങനല്ല പറഞ്ഞത്.
അത്രേ ഞാൻ പറഞ്ഞു. EMSും എല്ലാവരും തന്നെയാണ് പറഞ്ഞു.
അപ്പൊ ഗവർണർ
EMS പറഞ്ഞേക്കുന്ന മഹാനായ പുത്രൻ എന്നാണ് സവർക്കറെ പറ്റി.
ആ മഹാന പുത്രനൊക്കെ മഹാനൻ തന്നെ.
SFI
അല്ല, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ നൽകിയ സംഭാവന EMS പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ.
അല്ലല്ല, ഒരാളും പറഞ്ഞിട്ടില്ല. അഥവാ ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല.
മാഷ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. EMSനോട് യോജിപ്പില്ല.
അതാ ഇല്ല.
അപ്പൊ ഏറ്റവും വലിയ സൈദ്ധാന്തികനല്ലേ EMS?
പറഞ്ഞ മനസ്സിലായില്ലേ? ഉടനെ EMSനെ വോട്ട് ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ പൊതുവായ സംഭവമാണ്.
ഗവർണർ ഒരു പൊതുവേദിയിൽ പോയി.
ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ല. ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. അതാണ് EMS വിശകലനം ചെയ്തിട്ടുണ്ടാവുക. അതെപ്പോഴാ? ഇന്നലെ പറഞ്ഞാണ്, നിങ്ങൾക്ക് മനസ്സിലാവാ ഓർമ്മയില്ലാതെ ഞാൻ പറഞ്ഞ കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞു.
അല്ല, സവർക്കർക്ക് അപ്പൊ ഒരു സംഭാവനയില്ല ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ.
അതാ ഞാൻ പറഞ്ഞത് സവർക്കർ ഒരു ഘട്ടത്തിൽ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. എപ്പോഴാ അറിയോ നിങ്ങൾക്കറിയോ സവർക്കറെ പറ്റി?
എന്റെ അഭിപ്രായത്തിൽ എല്ലാ കാലഘട്ടങ്ങളിലും തീർച്ചയായിട്ടും അറിയാം.
അല്ല, സവർക്കറെ പറ്റി എന്തെങ്കിലും അറിയോ? എന്താ അറിഞ്ഞേ?
മാഷ് പറയൂ.
ഒന്ന് പറ.
അല്ല,
നിങ്ങൾ ജനല്ലേ, ജനം TV ആണല്ലോ.
അതെ, ഏതാണ്ട് 27 വർഷക്കാലം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്ന, എന്റെ അറിവില് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ് സവർക്കർ.
എന്താ സവർക്കറെ പറ്റി നിങ്ങൾ മനസ്സിലായത്? ആ ആ ഒന്നല്ല, അതൊക്കെ തെറ്റായ വിശകലനം, ചരിത്രം ഒരു ചരിത്രമല്ല.
അല്ല, അത് ചരിത്രമാണ് മാഷെ. അല്ല, അത് ചരിത്രം
അതായത് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, സവർക്കറിന് രണ്ട് ഘട്ടമുണ്ട്. ഒന്നാമത്തെ ഘട്ടം ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിന്ന ഘട്ടം. അപ്പോഴാണല്ലോ അന്തമാനിലേക്ക് നാട് കടത്തപ്പെടുന്നത്. അത് മാത്രമാണ് നിങ്ങൾ പറയുന്നത്.
അല്ല,
ഞാൻ പറയുന്നത് രണ്ടും ചേർത്താണ്. ആ കാലം ഉണ്ട്. ഏത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ആദ്യം നിന്ന് അതിന്റെ ഭാഗമായിട്ട് അന്തമാൻ നിക്കോബാറിലേക്ക് നാട് കടത്തപ്പെട്ടു. നാട് കടത്തപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പ് എഴുതി കൊടുത്ത് ഒന്നും രണ്ടും മാപ്പ് കടലാസല്ല എഴുതിയത്, 6 പ്രാവശ്യം 6 കത്ത് എഴുതി. ആ 6 കത്ത് എഴുതിയതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പുറത്തു വിട്ടത്. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ഞാൻ ഒരു തരത്തിലും ബന്ധപ്പെടില്ല, നിങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന സവർക്കർ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ അതിനൊക്കെ രേഖയുണ്ടെന്ന് വെറുതെ ഇല്ല അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യം
ക്യാമറ കണക്ട് ചെയ്യും.
അല്ലല്ല, അങ്ങനല്ല.
നിങ്ങൾ ആരെ പറ്റി ആളെ പറ്റി പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഞാൻ കൃത്യമായ രേഖ വെച്ചിട്ട് ഞാൻ പറയുന്നത്.
അല്ല, അദ്ദേഹം
കൃത്യമായ രേഖ, അതിൻ്റെ കൃത്യമായിട്ട് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എഴുതിയ കത്തിൻ്റെ കോപ്പി തരാം, പോരെ?
അദ്ദേഹം മോശം.
അത് നിങ്ങൾ അതിന് തയ്യാറുണ്ടെങ്കിൽ ഞാൻ കോപ്പി തരാം.